ഞാൻ ആദ്യം തന്നെ ദില്ലിയിൽ നിന്ന്, സമരവേദിയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുന്ന റഫീഖിലേക്ക് പോവുകയാണ്. റഫീഖ്, നെടുനാൾ കാത്തിരുന്നതിന് ശേഷം ഒന്നുമൊന്നും കിട്ടാത്ത വയനാടിൻ്റെ പ്രതിനിധികൾ ഇതാ രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത് സമരം നടത്തുന്നു. രാപ്പകൽ സമരം ഇന്ന് രാവിലെ ആരംഭിച്ചിരിക്കുന്നു, നാളെ അത് അവസാനിക്കും. വലിയ ഒരു ഐക്യദാർഢ്യം ദേശീയ തലത്തിൽ തന്നെ സമരത്തിന് കിട്ടുന്നതാണ് ഇന്നവിടെ കണ്ടത്. ഇന്ന് അവിടെ സമരവേദിയിൽ നിന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ മലയാളികളോട് എന്തു പറയാനുണ്ട്? സമരം ചെയ്യുന്നവരുടെ വികാരം, ഐക്യദാർഢ്യങ്ങൾ ദേശീയ തലത്തിൽ സ്വീകരിക്കുമ്പോൾ അതിൻ്റെ നേതാക്കൾ എന്ന നിലയ്ക്ക് നിങ്ങൾക്കൊക്കെ തോന്നുന്ന വികാരം എന്താണ് റഫീഖ്?
അല്ല, ഇവിടെ ഇങ്ങനെയൊരു സമരം ചെയ്യേണ്ടി വരുന്നത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം മനുഷ്യത്വ വിരുദ്ധമായൊരു നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത് എന്നതിന് തെളിവായിക്കൊണ്ടാണ്. ദുരന്തബാധിതർക്കുൾപ്പെടെ ഡൽഹിയിൽ വന്ന് സമരം ചെയ്യേണ്ടി വരുന്ന വല്ലാത്തൊരവസ്ഥയിലേക്കാണ് നമ്മുടെ രാജ്യത്തെ കേന്ദ്ര ഗവൺമെൻറ് എത്തിച്ചിരിക്കുന്നത്. ദുരന്തമുണ്ടായി 7 മാസങ്ങളാവുകയാണ്. എന്നാൽ ഒരു നയാ പൈസ പോലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകാൻ വേണ്ടി തയ്യാറായിട്ടില്ല എന്ന് നമ്മുടെ അനുഭവമാണ്. കേന്ദ്ര സർക്കാർ ഈ വയനാടിലെ അതുപോലെ ചൂരൽമലയിലെ മുണ്ടക്കൈയിലെ ജനങ്ങളെ ഇന്ത്യൻ പൗരന്മാരായി പോലും കാണുന്നില്ല എന്നത് അങ്ങേയറ്റം ഇന്ത്യയിൽ ജീവിക്കുന്ന മനുഷ്യരെന്ന നിലയിൽ പ്രയാസത്തോടു കൂടി മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് മുണ്ടക്കൈ ചൂരൽമലയിൽ ഉണ്ടായത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ദുരന്തത്തിൽ വലിയ വാഗ്ദാനങ്ങൾ പ്രധാനമന്ത്രി നേരിട്ടെത്തി നൽകുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ഒരു വാഗ്ദാനവും അദ്ദേഹം പാലിച്ചില്ല എന്ന് മാത്രമല്ല, നമുക്കർഹമായി ലഭിക്കേണ്ട സാമ്പത്തിക വിഹിതവും സഹായവും കിട്ടാതിരിക്കാനുള്ള നിലപാടും അവർ സ്വീകരിച്ചു എന്നതാണ് കേന്ദ്രം സ്വീകരിച്ചിട്ടുള്ള അങ്ങേയറ്റം ക്രൂരമായ നിലപാട് എന്നത് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ പ്രധാനമായും ആവശ്യപ്പെട്ടത് NDRFൻ്റെ ഭാഗമായുള്ള പണം നൽകണമെന്നതായിരുന്നു. എന്നാൽ ഒരു രൂപ പോലും അതിൻ്റെ ഭാഗമായി നൽകാൻ വേണ്ടി തയ്യാറായില്ല. PDNA പ്രകാരം നമ്മൾ കൃത്യമായ കണക്ക് പിന്നീട് കൊടുത്തു. അതുമായി ബന്ധപ്പെട്ടും ഇതുവരെ പണം ലഭിച്ചിട്ടില്ല. ഒരു രൂപ പോലും നൽകാൻ തയ്യാറായില്ല. എന്നാൽ നിങ്ങൾ നോക്കൂ, ഇതേ സമയത്ത് തന്നെ മറ്റു ചില ദുരന്തങ്ങളുണ്ടായി. ത്രിപുരയിൽ മരണപ്പെട്ടത് 25 പേരാണ്. ത്രിപുരയിൽ 25 പേർ മരണപ്പെട്ടപ്പോൾ ദുരന്തമുണ്ടായി 7-ാമത്തെ ദിവസമാണ് 40 കോടി അവിടെ നൽകുന്നത്. ഇവിടെ 300 പേരിലധികം മരണപ്പെട്ടിരിക്കുന്നു. ഒരുപാട് പേരുടെ ജീവനോപാധികൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. അവിടത്തേക്ക് ഒരു പൈസ പോലും തരുന്നില്ല. അതേപോലെ തന്നെയാണ് ആന്ധ്രയും തെലുങ്കാനയും. രണ്ട് സ്ഥലത്തും കൂടെ 37 പേരാണ് മരണപ്പെട്ടത്. 3448 കോടി രൂപയാണ് NDRFൻ്റെ ഭാഗമായി തന്നെ അവിടെ കേന്ദ്രം നൽകുന്ന സാഹചര്യമുണ്ടായത്. എന്നാൽ ഇവിടെ ഇത്രയും ആളുകൾ മരണപ്പെട്ടു, 7 മാസം കഴിയുന്നു, അപ്പോഴും ഒരു പണവും നൽകാൻ വേണ്ടി തയ്യാറാവാത്ത നിലയാണ് സ്വീകരിക്കുന്നത്. ഒന്ന്. രണ്ടാമത് നമ്മൾ ആവശ്യപ്പെട്ടൊരു കാര്യമുണ്ട്. കേന്ദ്രത്തിനോട് എന്തുകൊണ്ടാണ് സമരം ചെയ്യേണ്ടി വരുന്നത് എന്നത് വളരെ ഗൗരവമായി കേരളീയ സമൂഹം തിരിച്ചറിയുന്നുണ്ട്. രണ്ടാമത് നമ്മൾ ആവശ്യപ്പെട്ടൊരു കാര്യമുണ്ട്. ദേശീയ ദുരന്ത നിവാരണ നിയമം സെക്ഷൻ 13 പ്രകാരം കേന്ദ്ര ഗവൺമെൻറ് ഒരു ഉത്തരവിറക്കി കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകളുടെ ദുരന്തബാധിതരുടെ കടങ്ങൾ എഴുതിത്തള്ളാൻ വേണ്ടി സാധിക്കും. എന്നാൽ അങ്ങനെ ഒരു ഉത്തരവിറക്കാൻ വേണ്ടി പോലും അവർ തയ്യാറാവുന്നില്ലല്ലോ. എത്രമാത്രം മനുഷ്യത്വരഹിതമായിട്ടാണ് അവർ പെരുമാറുന്നതിന് തെളിവാണല്ലോ. ഒരു ഉത്തരവിറക്കിയാൽ കുറേ ആളുകളുടെ കടങ്ങൾ എഴുതിത്തള്ളാൻ നാഷണലൈസ്ഡ് ബാങ്കുകൾക്ക് സാധിക്കും. ആ നിലയിൽ സംസ്ഥാനത്തൊരു മാതൃക സൃഷ്ടിച്ചിട്ടുണ്ട്. കേരള ബാങ്ക് അങ്ങനെ ഒരു തീരുമാനമെടുത്തുകൊണ്ട് കേരളത്തിന് സ്വന്തം ബാങ്കായിട്ടുള്ള കേരള ബാങ്ക് അവിടെയുള്ള കടങ്ങൾ എഴുതിത്തള്ളുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഒരു മാതൃക സൃഷ്ടിച്ചുകൊണ്ടാണ് കേന്ദ്രത്തിന് മുമ്പിൽ ഇങ്ങനെയൊരു ആവശ്യം നമ്മൾ മുന്നോട്ട് വെച്ചത്. കേന്ദ്രം ദേശീയ ദുരന്ത നിവാരണ നിയമപ്രകാരം ഒരു ഉത്തരവ് പുറപ്പെടുവിക്കണം, നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിന്നുള്ള കടങ്ങൾ എഴുതിത്തള്ളാൻ ആവശ്യമായ നിലപാടെടുക്കണം. തയ്യാറായില്ല. പിന്നീട് നമ്മൾ നേരത്തെ ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു തീവ്ര സ്വഭാവമുള്ള ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നത്. അതിനും ആദ്യഘട്ടത്തിൽ തയ്യാറായില്ലല്ലോ. ആദ്യഘട്ടത്തിൽ ഈ വിഷയം വളരെ ഗൗരവമായി നിൽക്കുന്ന സമയത്തായിരുന്നു ഇത് പ്രഖ്യാപിച്ചിരുന്നെങ്കിലോ 1 കോടി രൂപ വരെ എല്ലാ MP മാർക്കും, രാജ്യസഭയിലും ലോക്സഭയിലുമുള്ള MP mark 1 കോടി രൂപ വരെ MP ഫണ്ടിൽ നിന്ന് നീക്കിവെക്കാൻ വേണ്ടി കഴിയും. സർക്കാരിന് പുതുതായി പണം അനുവദിക്കേണ്ടതില്ല, MP fund നീക്കിവെക്കാൻ വേണ്ടി കഴിയും. പക്ഷെ അതിനും തയ്യാറായില്ല. അപ്പോൾ ഈ നിലയിൽ ഒരു തരത്തിലും സഹായം കിട്ടരുതെന്ന നിലപാട് സ്വീകരിക്കുന്നു. ഏറ്റവും ഒടുവിൽ നിങ്ങൾ നോക്കൂ, ആ ദുരന്ത ബാധിതരോട് അങ്ങേയറ്റം അവജ്ഞയോടുകൂടി അവരെ പരിഹസിക്കുന്ന നിലയിലാണല്ലോ കേന്ദ്രം അവസാനം പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ വായ്പ നൽകാം. ആ വായ്പ തന്നെ 45 ദിവസം കൊണ്ട്, അതായത് മാർച്ച് 31-നകം പൂർണ്ണമായി ചെലവഴിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുത്താലാണ് പണം അനുവദിക്കുക, വായ്പ അനുവദിക്കുക എന്ന് പറയാനുള്ളത്. നിങ്ങൾ നോക്ക്, വായ്പയാണോ നമുക്ക് തരേണ്ടത്? നമുക്ക് തരേണ്ടത് യഥാർത്ഥത്തിൽ NDRFൻ്റെ ഭാഗമായിട്ട് നമ്മൾ 2000 കോടി നമ്മൾ ആവശ്യപ്പെട്ടു. ബഡ്ജറ്റിലും ഏറ്റവും ഒടുവിൽ നടന്ന ബഡ്ജറ്റിലെങ്കിലും പ്രഖ്യാപിക്കാൻ വേണ്ടി നമ്മൾ ആവശ്യപ്പെട്ടു. കേരളത്തിലെ ഗവൺമെൻറ് പല തവണകളിലായി പ്രധാനമന്ത്രിയെ കണ്ടാവശ്യപ്പെട്ടു, കേന്ദ്ര മന്ത്രിമാരെ ഇവിടെയുള്ള മന്ത്രിസഭാ സമിതികൾ പോയി കണ്ടു, അതുപോലെ മുഖ്യമന്ത്രി നേരിട്ട് സംസാരിച്ചു. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള കാര്യങ്ങൾ കൃത്യമായി പദ്ധതി സമർപ്പിച്ചു, PDNA പ്രകാരമുള്ള കൃത്യമായി അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സമർപ്പിച്ചു, ഇതെല്ലാം ചെയ്തു. ഏറ്റവും ഒടുവിൽ ബഡ്ജറ്റിൻ്റെ ഭാഗമായി 2000 കോടി രൂപ അനുവദിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. ഒരു നയാ പൈസ അനുവദിച്ചു. നിങ്ങൾ നോക്കൂ, ഈ ബഡ്ജറ്റിൽ തന്നെ 11,500 കോടി രൂപയാണ് ദുരന്തവുമായി ബന്ധപ്പെട്ട മുൻകരുതൽ എന്ന നിലയിൽ ബീഹാറിന് നൽകിയിട്ടുള്ളത്. ബീഹാറിന് 11,500 കോടി രൂപ മുൻകരുതൽ എന്ന നിലയിൽ കൊടുക്കുമ്പോൾ ഇവിടെ ദുരന്തമുണ്ടായി 300-ലധികം ആൾ മരണപ്പെട്ടു, ജീവനോപാധികൾ നഷ്ടപ്പെട്ടു, അവരുടെ എല്ലാ അച്ഛനെ നഷ്ടപ്പെട്ട മക്കൾ, അമ്മയെ നഷ്ടപ്പെട്ട മക്കൾ, മക്കളെ നഷ്ടപ്പെട്ട അച്ഛനമ്മമാർ, വല്ലാത്തൊരു ദുരന്തമല്ലേ ഉണ്ടായിട്ടുള്ളത്. വേദനയോടുകൂടിയല്ലാതെ മനുഷ്യത്വമുള്ള എല്ലാവർക്കും അതിനെക്കുറിച്ച് ഓർക്കാൻ വേണ്ടി കഴിയുമോ? എന്നാൽ മനുഷ്യത്വം തൊട്ടു തീണ്ടിയില്ലാത്ത നിലയിലാണ് കേന്ദ്ര നിലപാട് സ്വീകരിക്കുന്നത്. അവിടെയാണ് ദുരന്ത ബാധിതർക്കുൾപ്പെടെ ഈ ഡൽഹിയിലേക്ക് എത്തുകയും സമരത്തിന് നേതൃത്വം കൊടുക്കേണ്ടിയും വരികയും ചെയ്യുന്നത്. ഈ പ്രക്ഷോഭം ജനങ്ങളുടെ പ്രക്ഷോഭമാണ്. ആ നിലയിൽ ദുരന്തബാധിതർ ഉൾപ്പെടെ അണിനിരക്കുന്ന പ്രക്ഷോഭം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം. നമ്മൾ അതിൽ അർഹതപ്പെട്ട തരേണ്ട, നിയമപരമായി തന്നെ തരേണ്ട പണമാണ്. ആ പണം തരുന്നില്ല എന്നിടത്താണ് നമ്മുടെ പ്രധാനപ്പെട്ട വിമർശനവും പ്രതിഷേധവുമുള്ളത്. ആ പ്രതിഷേധത്തിന് വലിയ ഐക്യദാർഢ്യമാണ്. സമരത്തിൻ്റെ ഇവിടെ എത്തിച്ചേർന്നപ്പോൾ വിവിധ പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നെല്ലാമുള്ള DMKയുടെ പിന്നെ ഭാഗമായുള്ള ആളുകൾ ഇതിൻ്റെ ഭാഗമായി വരുന്നു. തമിഴ്നാട്ടിലെ MP മാർ ഇതിൻ്റെ ഭാഗമായി വരുന്നു. ആം ആദ്മി പാർട്ടിയുടെ നേതാക്കന്മാർ, രാജ്യസഭാ കക്ഷി നേതാവ് ഉൾപ്പെടെ ഇതിൽ പങ്കെടുക്കുന്നു. ഇടതുപക്ഷത്തിൻ്റെ മറ്റ് MP മാരും നേതാക്കന്മാരുമെല്ലാം എത്തിച്ചേരുന്നു. കർഷക സമരത്തിന് നേതൃത്വം കൊടുത്ത ആളുകൾ ഉൾപ്പെടെ ഇതിനെത്തിച്ചേരുന്നു. ആ നിലയിൽ ഒരു നാടിൻ്റെ പ്രതിഷേധമായി ഈ സമരം മാറിയിരിക്കുന്നു. തീർച്ചയായും ഇത് നാടിന് വേണ്ടിയുള്ള, അർഹതപ്പെട്ട പണത്തിന് വേണ്ടിയുള്ള, പുനരധിവാസത്തിന് വേണ്ടിയുള്ള, ജീവിക്കാൻ വേണ്ടിയുള്ളൊരു പോരാട്ടം എന്ന നിലയിലാണ് ദുരന്തബാധിത പോരാട്ടം ഇടതുപക്ഷം ഏറ്റെടുത്തിട്ടുള്ളത്.